എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ ഏറ്റവും വലിയ പുതിയ സഹായ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. പ്രതിമാസം 1000 രൂപ അപേക്ഷിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും, അർഹതയുള്ള സ്ത്രീകൾക്കും ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. നിരവധി തവണ നമ്മൾ ഈ പദ്ധതിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലയിടത്ത് ഇതിൻ്റെ വ്യാജ ഫോം ആയിട്ട് ഒരു വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ജനങ്ങളോട് പറയാനുള്ള ഇത്തരം ഫോമിനെ കുറിച്ച് സർക്കാർ യാതൊരു അറിയിപ്പും തന്നിട്ടില്ല. സർക്കാരിൻ്റെ അറിവോടുകൂടി വരുന്ന ഫോമല്ല അത് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. സർക്കാർ യാതൊരു ഫോമും ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല. പോയി ചതിക്കുഴിയിൽ ആരും പെടാതിരിക്കട്ടെ. നിലവിൽ ഇലക്ഷൻ്റെ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല എന്ന കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. നിലവിൽ ഇപ്പോൾ വരുന്ന വാർത്ത അനുസരിച്ച് ഡിസംബർ 11-ന് ശേഷം, അതായത് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ രീതിയിലുള്ള പരിപാടികൾ കഴിഞ്ഞിട്ടായിരിക്കും ഈ അപേക്ഷകൾ സ്വീകരിച്ച് തുടങ്ങുക. ഓൺലൈൻ മാത്രമല്ല, ഓൺലൈൻ സർവീസ് സെൻറ്റർ വഴിയായിരിക്കും ഇതിൻ്റെ അപേക്ഷ വയ്ക്കുക. നമ്മൾ ഈ പെൻഷൻ ഒക്കെ അപേക്ഷിക്കുന്ന പോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയായിരിക്കും ഇതിന് അപേക്ഷകൾ വയ്ക്കാൻ സാധ്യതയുള്ളത്. അപേക്ഷ വെച്ച് വേണ്ട ഫോമൊക്കെ സമർപ്പിച്ച് പിന്നീട് വരുന്ന പ്രിൻ്റ് ഔട്ട് നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കുന്ന ഒരു രീതിയായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഫോം എന്ന് ലഭിക്കുന്ന കാര്യം അത് തീർച്ചയായിട്ടും ഫേക്കാണ്. സർക്കാരിന് യാതൊരു അറിയിപ്പും അറിവുമില്ലാതെയാണ് അതുപോലത്തെ ഫേക്ക് ഫോം ഇറങ്ങുന്നത്. അതൊരു ഫാം തട്ടിപ്പാണ്. അതെല്ലാവരും മനസ്സിലാക്കുക. പൂരിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ഫലവും ഉണ്ടാവില്ല എന്ന ഒരു കാര്യം മനസ്സിലാക്കുക. ഈ ഇലക്ഷനൊക്കെ ശേഷമായിരിക്കും അതിനെക്കുറിച്ചുള്ള അന്തിമ അറിയിപ്പ് വരുന്നത്. അപേക്ഷകൾ സമർപ്പിക്കേണ്ട കാര്യമില്ല, ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കുന്നില്ല എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, യുവജനങ്ങൾക്കുള്ള Connect Scholarship പദ്ധതി, അതിലേക്ക് ഏത് രീതിയിലാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതെന്ന് പലരും വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്.
ഏതൊക്കെ രീതിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടതെന്ന് സർക്കാരിൻ്റെ ഉത്തരവ് വന്നിരുന്നു. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത്. ഈ employment.gov.in site വഴിയാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. ആദ്യം ആദ്യം അപേക്ഷ വയ്ക്കുന്ന 5 ലക്ഷം പേർക്കാണ്. ഈ മാസം 1000 രൂപ വീതം 12 മാസം ലഭിക്കുന്ന ഈ പ്രജ്വല എന്ന് പറയുന്ന Scholarship യുവജനങ്ങൾക്ക് മത്സര പരീക്ഷയ്ക്ക് ഒരു സഹായമായിട്ട് അതുപോലെ തന്നെ നൈപുണ്യ കോഴ്സുകൾ നേടുന്ന ആൾക്കാർക്കൊക്കെയാണ് ഇതിലേക്ക് അപേക്ഷ വയ്ക്കാവുന്നത്. കുറിച്ച് വിശദമായിട്ടുള്ള വീഡിയോ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് മുൻഗണന ലഭിക്കും, അത് അപേക്ഷിക്കാൻ സാധിക്കൂ. മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കുക. ഇതിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്ന രീതി ഡിസംബർ 16 മുതലായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ 2000 രൂപ വിതരണം നവംബർ മാസത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്തു. ഇനി കൈകളിൽ ഇന്ന് മുതൽ വിതരണം സജീവം. ഇന്നലെ മുതൽ വിതരണം സജീവമായി. നവംബർ മാസം 3600 രൂപയോളം നമുക്ക് എത്തിക്കാണും. അതായത് കുടിശ്ശിക തുക 1600-ഉം തനത് മാസത്തെ പെൻഷൻ വർദ്ധിച്ചത് 2000, 3600 എത്തിക്കാണും. ഇതോടെ വിതരണം നവംബർ മാസത്തിലെ പൂർത്തിയാകാറായി. നവംബർ മാസം 30-ാം തീയതിക്കുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുള്ളത്. എല്ലാ മേഖലയിലും പെൻഷൻ കൈകളിലും ബാങ്ക് അക്കൗണ്ടിൽ സഹായമെത്തുന്നവർക്ക് ആ രീതിയിലും പെൻഷൻ എത്തിക്കഴിഞ്ഞു. അത് ഡയറക്റ്റ് ബെനിഫിറ്റ് വഴിയാണ് ചെയ്തിരിക്കുന്നത്. ഏതെങ്കിലും മേഖലയിൽ തുക എത്തിച്ചേരാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത് ഓഫീസ്, പോസ്റ്റ് ഓഫീസ് ആയിട്ടൊക്കെ ഒന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇനി കേന്ദ്രവിഹിതം മാത്രമാണ് എത്തിച്ചേരാനുള്ളത്. ഈ ആഴ്ച തന്നെ കുറവുള്ള തുക എത്തിച്ചേരും. അതോടുകൂടി നവംബർ മാസത്തിലെ വിതരണം പൂർത്തിയാകും. അവസാനത്തെ അറിയിപ്പ്, നവംബർ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ അവസാനിക്കാറായി. 4 ദിവസം അങ്ങനെയാണ് ഇനി ശേഷിക്കുന്നത്. ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്താനോ ഉള്ളവർ എത്ര 4 ദിവസത്തിനകം റേഷൻ കടകളായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആനുകൂല്യം കൈപ്പറ്റാവുന്നതാണ്. അത് ഏത് കട ആയിക്കോട്ടെ.
അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ സബ് ചാനലും സബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.